Hello guys, hi. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരു വീഡിയോ ഇപ്പോൾ കാണിച്ചു. ഈ വീഡിയോ ഏകദേശം ഒരു 8 വർഷം മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ, ഒരു യൂട്യൂബ് ചാനലിൽ. അപ്പം ഇപ്പോൾ അത് കാണാനിടയായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നത്. അപ്പം ആക്ച്വലി ഇത് കണ്ടപ്പോൾ ഞാൻ നല്ലപോലെ ഷോക്കായി. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ചിലപ്പോൾ നാടകമായിരിക്കാം, അല്ലെങ്കിൽ ഇത് ശരിക്കുള്ള സംഭവമാണ്. പക്ഷേ പിന്നെ ഈ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്തപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതൊരു നാടകമല്ല, അതായത് ഒരു ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ടൊരു പെൺകുട്ടി സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം അതുപോലെയാണ് അതിന്റെ ഒരു ആംഗിളും കാര്യങ്ങളൊക്കെ. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ അതിൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത് ഈ കറക്റ്റായിട്ട് മനസ്സിലാക്കാം ബോബി ചെമ്മണ്ണൂർ തന്നെയാണ് ഇരിക്കുന്ന വ്യക്തി എന്നുള്ളത്. ഇപ്പുറത്തിരിക്കുന്ന പെൺകുട്ടിയെ കാണിക്കുന്നില്ല കേട്ടോ, ആ കുട്ടി ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് തന്നെ പീഡിപ്പിച്ച കാര്യങ്ങൾ, തന്നെ ഒരുപാട് വളരെ മോശമായ രീതിയിൽ പീഡിപ്പിച്ചു എന്നുള്ളതും, അതുപോലെ തന്നെ തനിക്ക് ഗർഭമുണ്ടായെന്നും അത് അലസിപ്പിച്ച കാര്യവും പല പല കാര്യങ്ങളാണ് ആ കുട്ടി സംസാരിക്കുന്നത്. ഒരുപാട് ഭയങ്കരധികം സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു, അത്രത്തോളം വളരെ മോശമായിട്ട് എന്റെ അടുത്ത് പെരുമാറി, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുടെ അടുത്ത് ഇനി പോകുന്നുണ്ട്, ഇതുപോലെ ചെയ്യുന്നുണ്ട് എന്നുള്ള പല രീതിയിലുള്ള പല പല കാര്യങ്ങൾ ആ കുട്ടിയെ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ബോബി ചെമ്മണ്ണൂർ മറുപടി പറയാതെ സൈലൻ്റായിട്ടിരിക്കുന്ന ഒരു മുഖമാണ് കാണുന്നത്. ആ വീഡിയോ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ഇതിനൊരു ഔട്ട്ലൈനായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ബോബി ചെമ്മണ്ണൂരിന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇതതിലൊരു വിക്റ്റിമാണ്. പല സ്ത്രീകളെയും ചൂഷണം ചെയ്തിട്ടും അവരെ ഇതാക്കിയിട്ടുമാണ് ചാരിറ്റിയുടെ പേരും പറഞ്ഞ് പൈസ സെറ്റാക്കുന്നത്, അതായത് ഈ പറഞ്ഞ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് കറക്റ്റായിട്ട് ആ കാര്യങ്ങളോട്ട് എനിക്ക് മനസ്സിലായത്. കാരണം ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, ഒരുപാട് സ്ത്രീകളെ ചൂഷണം ചെയ്യുകയും അവരെ പീഡിപ്പിക്കുകയും അവരെ ബലാത്സംഗം ചെയ്യുകയും അതുപോലെ അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പം അതിന് വിക്റ്റിമായിട്ടൊരു പെൺകുട്ടിയുടെ പേരോ അഡ്രസ്സൊന്നും അറിഞ്ഞൂടാ, കാരണം മുഖമൊന്നും വ്യക്തമാക്കുന്നില്ല, അത് നമുക്ക് ആവശ്യമില്ലാണ്. അപ്പം ഈ കുട്ടി വളരെയധികം സങ്കടത്തോടു കൂടി പറയുന്ന കുറേ സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പം ഇപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു അവസ്ഥ, പുള്ളി ഇപ്പോൾ ജയിലിലാണ്, പുള്ളിപ്പോൾ റിമാൻഡിലാണ്, ജാമ്യം പോലും കിട്ടിയിട്ടില്ല, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അത്രത്തോളം ഒരു ഇതിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയം, അപ്പോൾ അത് വലിയൊരു ഇഷ്യൂസിലോട്ട് പോയി, സത്യം പറഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിലോട്ട് പോയി. അപ്പോൾ ഈ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയം അത് വലിയൊരു പ്രശ്നത്തിലോട്ട് പോയത് കൊണ്ടാണ് ഇപ്പോൾ ജാമ്യം പോലും കിട്ടാത്തൊരവസ്ഥയിൽ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കാക്കനാട് ജയിലിൽ കഴിയുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രശ്നം വളരെ ഗുരുതരമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നാലെയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തുടർന്ന് തുടർന്ന് അതിൻ്റെ ബാക്കിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ വരും. അതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി. അതായത് സാധാരണ ഇപ്പോൾ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക് സൈഡായിട്ട് ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വരി വരിക്ക് ഇങ്ങനെ വരും, ഉറപ്പായിട്ടും വരും. അപ്പം ഓഫ് കോഴ്സ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു വിഷയം വന്നാൽ അപ്പോൾ ഓഫ് കോഴ്സ് ഈ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് പീഡനം അനുഭവിച്ച പെൺകുട്ടികളോ അല്ലെങ്കിൽ അതുമായിട്ടുണ്ടായ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ തുറന്നടിച്ച് സംസാരിക്കും. അപ്പോഴാണല്ലോ ഇത് വരിക. അല്ലാത്ത സമയത്ത് ആരും ഒന്നും സംസാരിക്കില്ല, എല്ലാവരും സൈലൻ്റ് ആയിരിക്കും. കാരണം പേടിയാണ്. നമ്മളിപ്പോൾ റിയാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും പൈസയും സ്വാധീനമുള്ള ആൾക്കാർ അവരെങ്ങനെ എടുക്കും, അല്ലെങ്കിൽ അവരെന്തായിരിക്കും, അവരൊരു നമ്മളെ ഏത് രീതിയിൽ എടുക്കും എന്നുള്ള കുറേ പ്രശ്നങ്ങൾ കാരണം ആരും അങ്ങനെ സംസാരിക്കില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഈ ചൂഷണം ചെയ്തിട്ടും പീഡിപ്പിച്ചിട്ടും മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടും എന്താ പറയുക ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ ഇതിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം. പക്ഷേ ഇത് സത്യമാണെന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. കാരണം കണ്ട കാര്യം ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു, അത് സംസാരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പല ആൾക്കാരും ചിലപ്പോൾ എന്നെ വന്ന് തെറി പറയാനോ അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്താനോ നിൽക്കണ്ട. ഞാനൊരു വീഡിയോ യൂട്യൂബ് കണ്ടു, ആ വീഡിയോ സത്യമാണോ നുണയാണോ എന്നുള്ള കാര്യം ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല. അപ്പോൾ സത്യമാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഓക്കെ, അത് ഞാൻ ആ വീഡിയോ ഞാൻ ഇതുകൊണ്ടാണ് ആ വീഡിയോ ഞാൻ കാണിച്ചത്. ആ വീഡിയോ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കുകയും ചെയ്യാം, ഉള്ള കാര്യമാണെന്ന് അറിയാൻ വേണ്ടി യൂട്യൂബ് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പം ഇത് കണ്ടപ്പോൾ ഈ കുട്ടിയുടെ ഒരു വിഷമവും കാര്യങ്ങളും, ഈ വീഡിയോ സത്യമാണെങ്കിൽ കേട്ടോ, ഈ വീഡിയോ സത്യമാണെങ്കിൽ മാത്രം, ഈ കുട്ടി പറയണ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഇത് ചെറിയൊരു വിഷയമല്ല, ഇത് ഒരു ചെറിയ വിഷയമല്ല, വലിയൊരു സംഭവം തന്നെയാണ്. ഇതുപോലെ പല പല ആൾക്കാരെയും ഇതുപോലെ തന്നെ പീഡിപ്പിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും പല ഇതും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. തുറന്നടിച്ച് സംസാരിക്കേണ്ട ഒരു വിഷയം തന്നെയാണത്. ചെറിയ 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 വിഷയങ്ങളായിട്ട് കാണാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പം ഇത് പുള്ളിയുടെ സൈലൻസും കാര്യങ്ങളും കാണുമ്പോൾ എന്തായാലും ഇതിപ്പോൾ ഒരു തമാശക്കാര്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ. ഞാൻ ആദ്യം ചിന്തിച്ചു തമാശക്കായിരിക്കും, പക്ഷെ ഒരിക്കലും തമാശയ്ക്ക് വേണ്ടിയിട്ടിപ്പം ഇതുപോലൊരു വീഡിയോ ആരും ചെയ്യില്ല. ബോബി ചെമ്മണ്ണൂരും ചെയ്യില്ല, അപ്പുറത്തിരിക്കുന്ന പെൺകുട്ടിയും ചെയ്യില്ല. സത്യമായിട്ടും ഇതൊരു 99 അല്ല 100% സത്യമാവാനാണ് ചാൻസ്. നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കുക, തമാശക്കല്ല, നാടകമല്ല, സിനിമയല്ല, ഒരു പ്രാങ്കിന് ചെയ്യുന്ന വീഡിയോ അല്ല. അപ്പോൾ റിയലായിട്ട് സംഭവമാണ്. അപ്പോൾ ആ സംഭവം ചെറിയൊരു വിഷയമല്ല, അതെടുത്ത് സംസാരിക്കേണ്ട പ്രതികരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പല ആൾക്കാർക്കും ഇതുപോലെ നേരിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ തുറന്നടിച്ച പെൺകുട്ടി സംസാരിക്കുന്നുണ്ട് പല കാര്യങ്ങളും, തന്നെ പീഡിപ്പിച്ച കാര്യങ്ങൾ മുഴുവനും പച്ചയ്ക്ക് പറയുന്നുണ്ട്. ഇംഗ്ലീഷ് ആണെങ്കിലും പച്ചയ്ക്ക് പറയുന്നുണ്ട് പല കാര്യങ്ങളും. അപ്പോൾ ഇത്രത്തോളം ഒരു ഇതുള്ള ഒരാളാണ് ബോബി ചെമ്മണ്ണൂരുള്ള കാര്യം ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പല വ്യക്തികളും ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ എന്നല്ല, പല വ്യക്തികളും സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലൊരു ഫേസും പുറത്ത് വേറെ ഫേസും ആയിരിക്കും. പണത്തിൻ്റെതായിരിക്കാം, പണത്തിൻ്റെതുള്ളതുകൊണ്ട് എന്തും ആവാന്നാണല്ലോ, അപ്പോൾ അതിൻ്റെതായിരിക്കാം, അതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം വേറെ വല്ലതും ഉണ്ടെങ്കിൽ അതായിരിക്കാം. ഒരു സൈഡിൽ ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരു അല്ല ഇപ്പോഴത്തെ ഒരു ഇതാണ്, ഒരു ട്രെൻഡാണ്. ഒരു സൈഡിൽ സിമ്പിളായി നടക്കുന്നു, സിമ്പിൾ വസ്ത്രം ധരിച്ച് നടക്കുന്നു, ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ അങ്ങോട്ട് വാരിക്കോരി സഹായിക്കുന്നു, ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങി ചെല്ലുന്നു, നമ്മളെല്ലാവരും ആ വ്യക്തിയെ വലിയ ആളായിട്ട് കാണുന്നു, അയാളെ അങ്ങോട്ട് കൂടെ ചേർക്കുന്നു. മറ്റേ സൈഡിൽ ആർക്കും അറിയാത്തൊരു വൃത്തികെട്ട മുഖം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഊറ്റി ഊറ്റി ജീവിക്കുന്ന ഒരാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പീഡിപ്പിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും എന്നൊക്കെ സ്ത്രീകളെയും മറ്റുള്ള ആൾക്കാരെയും എന്നിട്ട് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന ഒരാൾ. രണ്ട് ഫേസ്. ഇതിനിപ്പോൾ എന്താ പറയാമെന്ന് എനിക്കറിയാം. ഈ ഇങ്ങനത്തെ ആളുകൾക്കും അല്ലെങ്കിൽ ഇതിനെന്താ പറയാന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ, ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനതൊക്കെ പറയുമ്പോൾ എന്നെ തെറി പറയുന്ന ആൾക്കാരുണ്ടാവാം ഇതിൻ്റെ അടിയിൽ വന്നത്. ചീത്ത വിളിക്കാതെ ഇഷ്ടം ഉള്ള കാര്യം പറയാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് ആർക്കും പെർഫെക്റ്റാണ് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പെർഫെക്റ്റാന്ന് ഞാൻ പറയില്ല. പക്ഷെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നത് തെറ്റാന്ന് ചിന്തിക്കാൻ പറ്റും. അതിനൊരു ഇത് നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, തെറ്റാണ്, ഇങ്ങനെ ചെയ്യുന്നത് പാപമാണ്, അതിന് ഞാൻ അനുഭവിക്കും, കർമ്മ എന്ന സംഭവമുണ്ട്, ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, അതെനിക്ക് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ള സംഭവം ബോധമുള്ള ഒരു വ്യക്തിയും ഇതുപോലെ ആരെയും ഉപദ്രവിക്കാൻ പോകത്തില്ല. എസ്പെഷ്യലി നമ്മൾ സ്ത്രീകളാണെങ്കിലും അമ്മമാരായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിലും സഹോദരിമാരാണെങ്കിലും സഹോദരനാണെങ്കിലും ആരാണെങ്കിലും ഓക്കെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു റിയൽ സംഭവം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ അത് സംസാരിച്ചില്ലെങ്കിൽ ഒട്ടും ശരിയാവില്ല എന്ന് തോന്നുന്നുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, കാരണം എസ്പെഷ്യലി ബോബി ചെമ്മണ്ണൂരിൻ്റെ വിഷയം വന്നപ്പോൾ ഒരുപാട് വ്യക്തികൾ ബോബി ചെമ്മണ്ണൂർ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചെമ്മണ്ണൂർ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സത്യമാണ്, അത് ഉള്ള കാര്യം തന്നെയാണ്. ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഹണി റോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ കുറേ പേര് ഹണി റോസിൻ്റെ വസ്ത്രം ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളാണ്. ഒരാൾ വ്യക്തിയുടെ പേഴ്സണൽ ഇഷ്ടമാണ് എന്ത് വസ്ത്രം എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. ഓക്കെ, നമുക്കത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല അത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ ഇത്രയും ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന മനുഷ്യന്റെ ഉള്ളിൽ ഇതുപോലെ ഒരു വൃത്തികെട്ട ഒരു പേഴ്സൺ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കാവുകയാണ് ചെയ്യുന്നത്. കാരണം ആ പെൺകുട്ടിയുടെ വാക്കുകളും കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് തോന്നി. ഓക്കെ, നിങ്ങൾ തന്നെ അത് കണ്ടു നോക്കുക, വീഡിയോ കണ്ടു നോക്കുക, നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് കണ്ടിട്ട് ഇനിയിപ്പോൾ ആൾക്കാർ എന്റെ അടുത്ത് വന്നിട്ട് ഇനി അത് പറഞ്ഞത് പറഞ്ഞെന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഉള്ള കാര്യം എന്താണോ അത് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ, ഉള്ള കണ്ട കാര്യം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഇതിൽ ഞാൻ എന്റേതായിട്ടൊന്നും ഞാൻ കൂട്ടിച്ചേർത്തിട്ടില്ല. ഓക്കെ, ഞാൻ എവിടെ നിന്ന് എടുത്തുണ്ടാക്കിയതുമല്ല, കണ്ട ഒരു കാര്യം, യൂട്യൂബിൽ കണ്ട കാര്യം സംസാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, മനസ്സിലായല്ലോ എന്താ കാര്യം എന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ. അടുത്ത വീഡിയോ കാണാം.